Hi friends, welcome to my channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. അപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് എൻ്റെ ഉമ്മ ഉണ്ടാക്കുന്ന സീമച്ചക്കയുടെ തോരനാണ് നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യുന്നത്. ആദ്യം ഉമ്മ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ട് നമ്മുടെ ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അത് ചെറിയ പീസായിട്ട് അരിഞ്ഞ് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. ഓരോരുത്തർക്കും ഓരോ സ്റ്റൈലാണ് ഉണ്ടാക്കുന്നത് അല്ലേ. ഞാൻ ഈ സ്റ്റൈലല്ല ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ ഉമ്മ ഉണ്ടാക്കുന്ന സ്റ്റൈലാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത് കേട്ടോ. അങ്ങനെ സീമച്ചക്ക ഉപ്പും ഇട്ട് നമ്മുടെ ഉരുളിയിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്, ചെറിയ പീസായിട്ട് അരിഞ്ഞിട്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഉമ്മ മിക്സ് ചെയ്തതിന് ശേഷം അതിനകത്ത് തേങ്ങ അരപ്പ് ചേർക്കണം. തേങ്ങ അരപ്പിനകത്ത് ഉമ്മ ചേർക്കുന്ന തേങ്ങായും പച്ചമുളകും മഞ്ഞപ്പൊടിയും ജീരകവും ഒരു അല്ലി വെളുത്തുള്ളിയും ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ചതച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് അത് ഇതിനകത്തോട്ട് ഇട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചാണ് ഇളക്കി കൊടുക്കുന്നത്. ഇതിനകത്ത് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. പണ്ടുള്ളവരെങ്ങനെ ചെയ്യുന്നതെന്നൊക്കെ നമുക്കറിയാമല്ലോ. പഴയ സ്റ്റൈലാണേ, പണ്ടുള്ളവർ ചെയ്യുന്ന സ്റ്റൈൽ. എൻ്റെ സ്റ്റൈൽ ഇങ്ങനെയല്ല കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ സ്റ്റൈൽ കാണുമല്ലോ. അപ്പോൾ എൻ്റെ ഉമ്മയുടെ സ്റ്റൈലാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ട് ടെൻ മിനിറ്റ്സ് ഇത് ഉമ്മ ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു ആവി ഇട്ട് കൊണ്ട് അത് നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. ഇതിനകത്ത് വെള്ളം ഒന്നും ചേർക്കുന്നില്ല. ഒരു ടെൻ മിനിറ്റ്സ് കഴിഞ്ഞ് ഞങ്ങൾ തുറന്ന് നോക്കിയപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി എടുക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത്. ഇതുപോലുള്ള അടിപൊളി വീഡിയോ നെക്സ്റ്റ് കാണുന്നവരെ ബൈ ബൈ, thank you.